നഗരസഞ്ചയ പദ്ധതിയിൽ രണ്ടു കോടി രൂപ ചെലവിട്ട് തണുത്തറ തോട് മുതൽ മുട്ടിപ്പാലം വരെ നടത്തുന്ന തോട് നവീകരണത്തിനും തടയണ നിർമ്മാണത്തിനും വേണ്ടിയുള്ള കരാർ നടപടി പൂർത്തിയായി കർഷകരുടെ ദീർഘകാല ആവശ്യമായിരുന്നു തോട് നവീകരണം കടവല്ലൂർ പഞ്ചായത്തിലെ നെൽകൃഷി നിലനിർത്തുന്നതിന് തോടുകളുടെ നവീകരണമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യപ്പെട്ട് കർഷകർ തോട്ടിലിറങ്ങി നെൽപ്പ് സമരം നടത്തിയത് വലിയ വാർത്തയായിരുന്നു എംഎൽ അടക്കമുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കർഷകരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ തോട് നവീകരണം ഉടൻ പൂർത്തിയാക്കാം എന്ന ഉറപ്പിനു ശേഷമാണ് സമരം അവസാനിപ്പിച്ചത് ഇത് കഴിഞ്ഞ് മൂന്നു വർഷം പിന്നിട്ടെങ്കിലും നാമമാത്രമായ പ്രവൃത്തികൾ മാത്രമാണ് പാടശേഖരങ്ങളിൽ നടത്തിയത് ഫണ്ടിന്റെ പോരായ്മയാണ് കാരണമായി പറഞ്ഞിരുന്നത് കഴിഞ്ഞ രണ്ട് ബജറ്റിലും മുട്ടിപ്പാലം പദ്ധതി പരാമർശിച്ചെങ്കിലും തുക വകയിരുത്തിയില്ല ഇത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു തോട് നവീകരണം ആവശ്യപ്പെട്ട് കർഷകർ വീണ്ടും സമരത്തിലേക്ക് നീങ്ങുമെന്ന ഘട്ടമായപ്പോഴാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നഗരസഞ്ചയ പദ്ധതിയിൽ പണം ലഭിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയത് പഞ്ചായത്ത് ഒന്നര വർഷത്തോളം നടത്തിയ സമ്മർദ്ദത്തിന്റെ ഫലമായാണ് തുക അനുവദിച്ചതും പദ്ധതി ഇപ്പോൾ പ്രാബല്യത്തിൽ വരുന്നതും എന്ന് പ്രസിഡന്റ് പറഞ്ഞു പൊളിഞ്ഞുകിടക്കുന്ന മുട്ടിപ്പാലം തടയണയുടെ പുനർനിർമ്മാണവും തണുത്തറ മുതൽ മുട്ടിപ്പാലം വരെ തോടിന്റെ ആഴവും വീതിയും കൂട്ടി ജലസംഭരണശേഷി വീണ്ടെടുക്കലുമാണ് പദ്ധതിയുടെ ഉദ്ദേശം ഈ വേനലിൽ തന്നെ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത് പൂർത്തിയാകുന്നതോടെ കടവല്ലൂർ ചാലിശ്ശേരി എന്നീ പഞ്ചായത്തുകളിലെ ഏക്കർ നെൽകൃഷി നേരിടുന്ന ജലക്ഷാമത്തിന് പരിഹാരമാകും